RBL പ്ലസിൻ്റെ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷനാണ്. സ്പീക്കർ പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് 2.1 സ്പീക്കർ പ്രൊട്ടക്ഷൻ, ഇത് സ്റ്റീരിയോ സ്പീക്കർ പ്രൊട്ടക്ഷൻ, ഇത് മോണോ സ്പീക്കർ പ്രൊട്ടക്ഷൻ. അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഞാനിത് എടുത്ത് കാണിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്പീക്കർ പ്രൊട്ടക്ഷൻസ് ഇപ്പോൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്, കൂടുതൽ 5.1 ആണ്, 2.1-ഉം സ്റ്റീരിയോയും പിന്നെ സിംഗിൾ ഇതുപോലെയുള്ള സിംഗിളായിട്ട് വരുന്ന സ്പീക്കർ പ്രൊട്ടക്ഷൻ ഇപ്പോൾ മാർക്കറ്റിൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റുന്ന ഏതെങ്കിലും, അതായത് ഡയറക്റ്റ് കടയിൽ നിന്നല്ലാതെ ഡയറക്റ്റ് മാനുഫാക്ചറേഴ്സിൽ നിന്നും വാങ്ങാൻ പറ്റുന്ന ഏതെങ്കിലും സ്പീക്കർ പ്രൊട്ടക്ഷൻ ഉണ്ടോ എന്നുള്ളത് ഒരുപാട് ആൾക്കാർ കമൻറ്റായിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിനകത്താണെങ്കിലും, ഫേസ്ബുക്കിനകത്ത് മാത്രമല്ല യൂട്യൂബിനകത്തും ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റായിട്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇത് RBL പ്ലസിൻ്റെ സ്പീക്കർ പ്രൊട്ടക്ഷനാണ്. ഇത് 2.1 സ്പീക്കർ പ്രൊട്ടക്ഷൻ, ഇത് സ്റ്റീരിയോ. അപ്പോൾ ഇതെല്ലാം തന്നെ 12 0 12 AC സപ്ലൈയിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന പ്രൊട്ടക്ഷൻസ് ആണ്. നമുക്ക് ഡയറക്റ്റ് ട്രാൻസ്ഫോമറിൽ നിന്നുള്ള 12 0 12 AC supply ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ പിന്നെ പവർ സപ്ലൈ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഡയറക്റ്റ് ഇത് കൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, സർക്യൂട്ട് സെയിം ആണ്. ഇതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന സർക്യൂട്ട് ഏകദേശം എല്ലാം സെയിം തന്നെയാണ്. റിലേയുടെ എണ്ണത്തിന് വ്യത്യാസം വരുന്നുണ്ട്, PCBയുടെ നീളത്തിനുള്ള വ്യത്യാസം വരുന്നുണ്ട്. ബാക്കിയുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ സെയിം ആയിട്ടാണ് അവരത് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 2.1 amplifier ചെയ്യുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. കണ്ടില്ലേ, ഇവിടെയാണ് ഇൻപുട്ട് കൊടുക്കണം. ആംപ്ലിഫയറിൽ നിന്നും വരുന്നുള്ള ഇൻപുട്ട് ഇവിടെയും കൊടുക്കണം. ഔട്ട്പുട്ടായിട്ട് വരുന്നത് ഈ ഒരു ഭാഗത്ത് നിന്ന് എടുക്കണം. അങ്ങനെയാണ് അതിൻ്റെ സജ്ജീകരണം അല്ലെങ്കിൽ ക്രമീകരണം ആ ഒരു രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളും വയറിങ് വളരെ ഈസി ആക്കുന്നതിന് വേണ്ടിയിട്ടും ഉള്ള രീതിയിലൊക്കെ അവരത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഒരു വലിയ റിലേ ഇവിടെ ഇല്ല എന്നുള്ളത് മാത്രമാണ്. സെയിം സർക്യൂട്ടൊക്കെ സെയിം ആണ്, കണക്ഷൻസൊക്കെ സെയിം ആണ്. ഇവിടെ നമ്മൾ 12 0 12 കൊടുത്താൽ മതി. ഇവിടെ നിന്നാണ് നമ്മൾ ഇൻപുട്ട് ഈ ഒരു ഭാഗത്തായിട്ടും ഔട്ട്പുട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. വളരെ സിമ്പിളാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് LED നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് പച്ചയും ഒന്ന് ചുവപ്പും. അതിൽ പച്ചയെന്ന് വെച്ചാൽ ആക്റ്റീവും ചുവപ്പെന്ന് പറയുമ്പോൾ പ്രൊട്ടക്ഷനുമാണ്. അത് നമുക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് LED ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇത് മോണയാണ്. സബ് ഊഫറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇതിനകത്ത് അതുപോലെ തന്നെയാണ് കണക്ഷൻസൊക്കെ ഏകദേശം സെയിം ആണ് വരുന്നത്. ഇവിടെ സബിൻ്റെ ഇൻപുട്ട് ഗ്രൗണ്ട്, ഔട്ട്പുട്ട് ഇൻപുട്ട് എല്ലാം കറക്റ്റായിട്ട് അവർ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് കണക്ഷൻ തെറ്റാതെ പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സാധനം വർക്കാവും. അപ്പോൾ ഇത്രയും തന്നെയാണ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന RBL പ്ലസിൻ്റെ പ്രോഡക്റ്റുകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എൻ്റെ WhatsApp number ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് അവിടെ പോയിട്ട് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മളിത് നിങ്ങൾക്ക് നാട്ടിലേക്ക് എവിടെ കേരളത്തിലെവിടെ, കേരളത്തിൽ ഒൺലി കേരളത്തിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് ഇത് അയക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും സ്പീഡ് ആൻഡ് സേഫ് ഇല്ല. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. പുറത്തോട്ട് ഒരിടവും ചില സ്ഥലങ്ങളിലൊന്നും കിട്ടുന്നില്ല എന്നുള്ള, നമ്മൾ സാധനം അയച്ചിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ റിട്ടേൺ വന്നു. ഇപ്പോൾ നിലവിൽ അവരുടെ പിൻ അഡ്രസ്സൊക്കെ നോക്കുമ്പോൾ, പിന്നും അഡ്രസ്സൊക്കെ നോക്കുമ്പോൾ തന്നെ അങ്ങോട്ട് സാധനം പോകുന്നില്ല. അതാണ് വിഷയം. നമ്മളെ കേരളം പോലെ അല്ല. കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ പോലെയൊന്നും അല്ല അവിടെയൊക്കെ. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റാണ്. ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി. അപ്പോൾ ഇതിൻ്റെ ഒരു 5.1-ൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. അത് കാണുന്നതിന് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ലിങ്കിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇപ്പോൾ ജസ്റ്റ് ഇവരുടെ പ്രോഡക്റ്റ്, ഈ RBLൻ്റെ പ്രോഡക്റ്റിൻ്റെ കേസ്, ഒന്നാമത്തെ കേസ് വില കുറവാണ്. രണ്ടാമത്തെ കേസ് വില കുറവാണെങ്കിലും ആ ഒരു ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അവരുടെ ക്ലാസ് AB ആംപ്ലിഫയറും class D amplifier and SMPS ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. വിലയും കുറവാണ്, എന്നാൽ ക്വാളിറ്റി ഉണ്ട്, പെർഫോമൻസും ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എന്തായാലും എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടോ, നിങ്ങൾക്ക് ഇതിലിപ്പോൾ 2.1 ആണോ സ്റ്റീരിയോ ആണോ അല്ലെങ്കിൽ 2 ചാനലാണോ സിംഗിൾ ചാനലാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ടായിട്ട് അയക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ഏതായാലും ഈ പ്രോഡക്റ്റ് നല്ലത് തന്നെയാണ്. നമ്മൾ എപ്പോഴും മിക്കവാറും നല്ല പ്രോഡക്റ്റുകൾ മാത്രം ഉൾപ്പെടുത്തുന്നത്. മോശം പ്രോഡക്റ്റുകൾ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ ആ കമ്പനിക്കാരെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള രീതിയിലുള്ള സംസാരം വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മോശം സാധനങ്ങൾ റിവ്യൂ ചെയ്യാത്തത്. എന്തായാലും ഇനി ഉൾപ്പെടുത്തുന്നുണ്ട് സാധനങ്ങൾ. അപ്പോൾ എന്തായാലും ഓക്കെ, ഈ ഒരു വീഡിയോ കണ്ടതിന് വളരെ നന്ദി. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ.